Go. Drop. Shift.
പെണ്ണിന്റെ പ്രതിരോധം വാദത്തിനും വിവാദത്തിനും വഴിവെക്കുന്ന കാലത്താണ് അഞ്ജനയുടെ ഇടപെടലുകൾ ശ്രദ്ധേയമാവുന്നത്. ചെറുപ്പത്തിലെ കരാട്ടെ അഭ്യസിച്ചു തുടങ്ങിയ ഈ മിടുക്കി ഇന്ന് ജില്ലയിലെ അറിയപ്പെടുന്ന കരാട്ടെ പരിശീലകയാണ്. പയ്യന്നൂർ കോളേജ് ISD സ്കൂളിലെ +1 വിദ്യാർത്ഥിയായ അഞ്ജനയുടെ ശിഷ്യരിൽ കുട്ടികൾ മുതൽ വീട്ടമ്മമാർ വരെയുണ്ട്. പെൺകുട്ടികൾക്ക് മാത്രമല്ല ആൺകുട്ടികൾക്കും ഈ ആയോധനകലയിൽ പരിശീലനം നൽകിയാണ് അഞ്ജന ഈ മേഖലയിലെ തന്റെ ഇടം ഉറപ്പിക്കുന്നത്.
ഒരു ആയോധനകല എന്തായാലും ഒരു പെൺകുട്ടി പഠിക്കണം. അത് നല്ല എന്താ പറയുക, ഒരു കരാട്ടെ പഠിച്ചാൽ ഒരു അഞ്ചാറാൾ ഇടിച്ചിടുന്നൊന്നും ഞാൻ പറയുന്നില്ല, അതൊരിക്കലും പറ്റൂല. എന്താ പറയുക, ഒരു പ്രശ്നം വന്നാൽ അതൊരു ധൈര്യത്തോടു കൂടി നേരിടാൻ പറ്റും.
ഇന്ന് കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ പല ഭാഗങ്ങളിലും കരാട്ടെയുടെ പാഠങ്ങൾ പഠിപ്പിക്കാൻ ഈ പെൺകുട്ടി ഓടിയെത്തുന്നു. ജപ്പാനിലെ ഒസാക്കയിൽ നടന്ന ലോക കരാട്ടെ മത്സരത്തിൽ പങ്കെടുക്കാൻ കേരളത്തിൽ നിന്നും തിരഞ്ഞെടുത്ത ഏക പെൺകുട്ടിയും അഞ്ജനയായിരുന്നു. സ്ത്രീകൾ സ്വയം പ്രതിരോധത്തിന്റെ സാധ്യതകളെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയ കാലത്തു തന്നെ ഈ പ്രതിരോധത്തെ ഒരു ഉപജീവന മാർഗമാക്കാൻ കഴിഞ്ഞു എന്നതുകൂടിയാണ് ഈ പെൺകുട്ടിയുടെ വിജയം. Indiavision, Kasaragod.